മൂളിപ്പറഞ്ഞ ശല്യപ്പെടുത്തി അപ്പോൾ സിംഹം എടുത്തു ചാടിയ പ്രതികരിക്കാതെ ശാന്തമായി ശിയിച്ചു തനിക്ക് രണ്ട് മാർഗങ്ങളുണ്ട് ഒന്ന് പെട്ടെന്ന് ദേഷ്യപ്പെട്ട് ഈശ്വര കൊല്ലാൻ ശ്രമിക്കാം രണ്ട് ഈശോകളെ അവയുടെ പാട്ടിൽ വിടാം ഒന്നാമത്തേത് ഒന്നാമത്തെ മാർഗം സ്വീകരിച്ചാൽ താൻ സിംഹമാണെന്നും മറക്കണം ഓരോ ഈശോയും പുറകെ ഓടണം അവയെ പിടിക്കാൻ ശ്രാകണം ബാലത്ത് വലറ്റത്ത് കടിക്കാൻ ശ്രമിച്ച വട്ടം കടണം ചുരുക്കത്തിന് കാട്ടിലെ രാജാവായ താൻ നിലനിർന്ന കുളവിക്കുത്തിയ പൊരിങ്ങനെ പോലെ കോമാളി വേഷം കിട്ടണം പോഷ്ടിക കാരണം ഏതായാലും അത് വേണ്ട അപ്പോൾ പിന്നെ മാർഗം കണ്ട് ഈശകൾ വെറും ഈശകളാണെന്നും താൻ കാട്ടിലെ രാജാവാണെന്നും തിരിച്ചറിഞ്ഞ സ്വന്തം നിലയും വിലയും അനുസരിച്ച് മാത്രം പ്രതികരിക്കാം ആലോചനയ്ക്ക് ശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തെരഞ്ഞെടുത്തു സിംഹം തന്നോട് തന്നെ പറഞ്ഞു ഈശകളെ വിട്ടുപട അല്ലെങ്കിൽ വിട്ടുപിടിക്കും കൂട്ടുകാരെ രസകരമായ ഈ കഥ നമ്മെ ഒട്ടേറെ പ്രാധാന്യ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഈ സിംഹവും ഈശകളും നമ്മുടെ സ്വഭാവത്തിൽ തന്നെയുണ്ട് ജീവിതത്തിൽ പ്രത്യേകിച്ച് വിജയം വിജയം നേടിക്കാൻ പഠിക്കുന്ന നമ്മളെ സിംഹവുമായി സംഘടിപ്പിച്ചാൽ ആ ലക്ഷ്യം നേടുന്നതിൽ നിന്ന് നമ്മെ വ്യക്തിചരിപ്പിക്കുന്ന ശ്രദ്ധകളല്ലേ ഈച്ചകൾ നമ്മൾ ഈശയുടെ പുറകെയായി പോകണമെങ്കിൽ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം മറക്കേണ്ടി വരും പ്രയത്നം മേടിക്കാൻ നിർത്തി വെക്കേണ്ടി വരും സിംഹം മടി പിടിച്ചു കിടന്നാൽ മാത്രമേ ഈ ഈശകൾ ശല്യം പിടിക്കുന്നുള്ളൂ സിംഹം നിരന്തരം കർമ്മം നിരന്തരം ആയാൽ ഈ ഈശകൾക്ക് അടുക്കാനാവില്ല അതുപോലെ നമ്മളും ലക്ഷ്യബോധവും ഉത്സാഹവും തളരുമ്പോൾ മാത്രമേ നമ്മളിലേക്ക് മടിയും അശ്രദ്ധയും വഴിതെറ്റിക്കുന്ന അശ്രദ്ധ മാറ്റിക്കഴിഞ്ഞ് എല്ലാവരും എല്ലാ കാര്യങ്ങളിലും ഈശകളെ പോലെയാണ് എന്നോർക്കണം യു ആർ എ ബോൺ വിന്നർ എന്ന ഗ്രന്ഥത്തിൽ നിതിൻ കെ ചൗധരിയാണ് വിജയിക്കാൻ ആഗ്രഹിക്കുന്ന സിംഹം ഈശകളെ ഭയപ്പെടാനില്ല എന്ന പ്രശസ്തവാക്യം അവതരിപ്പിക്കുന്നത് ഇനിയും വന്നേക്കാം നമ്മുടെ ശ്രുതിക്കും ഏകഗദ്രയ്ക്കും വഴി തിരിച്ചുവിടാൻ പഠിപ്പിച്ച പഠിച്ച പണി പന്ത്രണ്ടും വായിച്ചേക്കാം എന്നാൽ സദാ പ്രവർത്തന നിരായ ചേതനകളെ നമ്മുടെ മഹാസ്വപ്നങ്ങളെ ഉണർത്തി നിർത്തിയാൽ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ട് നീങ്ങിയാൽ ഈശകൾ ഈശ്വരയുടെ വഴിക്ക് പോകും നമ്മൾ വിജയം അധികം ഉയരുകയും ചെയ്യും എന്താ കൂട്ടുകാരെ ഒന്ന് ഉണ്ടാകുന്നാലോ ആശംസകളുടെ സ്വന്തം